ഇന്നത്തെ നമ്മളെ വീഡിയോ കോഴിക്കുട്ടികളെ പറ്റിയുള്ള കേട്ടോ. അപ്പം കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുട്ടികൾ എന്തുകൊണ്ടാണ് ചത്തു പോകണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ വിരിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച ആയ കോഴിക്കുട്ടികളെ കാല് തളർന്നു പോണ്, ക്ഷീണിച്ചു പോണ്, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണ്, മരുന്നുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കേട്ടോ ഒന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കോഴിക്കുട്ടികൾ വിരിഞ്ഞ ഇറങ്ങിയ എല്ലാ കോഴിക്കുട്ടികളൊന്നും എല്ലാവർക്കും വലുതായി കിട്ടൂല. അതിപ്പോൾ നമ്മൾ ഒരു പന്ത്രണ്ട് മുട്ടയൊക്കെ അട വെച്ചാൽ അതിലൊരു പത്തെണ്ണം അല്ലെങ്കിൽ ഒമ്പതെണ്ണം വിരിയിക്കും. ആ പത്തെണ്ണം വിരിഞ്ഞാൽ തന്നെ അതിൽ നമുക്കൊരു ആറ് കുട്ടികളല്ലെങ്കിൽ അഞ്ച് കുട്ടികളെ നല്ല വലിയ കോഴിയായിട്ട് കിട്ടിയേക്കും. ബാക്കിയൊന്നും കിട്ടില്ല. അത് ഞാൻ എൻ്റെ മാത്രം അഭിപ്രായമല്ല, കമ്മ്യൂണിറ്റി ടേബിൾ ചോദിച്ചപ്പോൾ എഴുപത്തൊന്ന് ശതമാനം ആൾക്കാർക്കും ഇങ്ങനെ തന്നെയാണ്. മുഴുവനൊന്നും എല്ലാവർക്കും വിരിയ വിരിയലും ഇല്ല, വിരിഞ്ഞാൽ തന്നെ വലുതായി കിട്ടലുമില്ല. അപ്പോൾ ഈ കോഴിക്കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. പിന്നെ നമ്മൾ കോഴിക്കുട്ടികളെ എപ്പോഴും പുറത്ത് വിട്ട് വളർത്തണം. അവർക്ക് എപ്പോഴും ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എത്രയും നമ്മൾ പുറത്ത് വിടണോ അത്രയും നല്ലതാണ്. ഇതേപോലത്തെ നെറ്റ് കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് വിട്ടാൽ മതി. ഈ നെറ്റ് കൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ ഒരു മീറ്റർ ഇത് നെറ്റ് മീറ്ററിന് നൂറ്റിപ്പത്ത് ഉറുപ്പ്യാണ്. അപ്പം നമ്മൾ ഒന്നര മീറ്റർ അത് വാങ്ങിയത്. ഇത് നല്ല ഹൈറ്റുള്ള നെറ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നടു കൂടെ കട്ട് ചെയ്താൽ മതി. അത് ഷോപ്പിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തരും. എന്നിട്ട് പിന്നെ അപ്പോൾ രണ്ട് ഭാഗമായിട്ട് നിൽക്കുമല്ലോ, ആ രണ്ട് ഭാഗം കൂടി ജോയിൻ ചെയ്തതാണ്. മേലുള്ള നെറ്റിന് ഒരു മുപ്പത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ. അത് സാധാ പ്ലാസ്റ്റിക്കിൻ്റെ വലയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കഴിയണും കോഴിക്കുട്ടികളെ തന്നെ പുറത്തിറക്കിയാൽ അവർക്ക് അതിൻ്റെ ആരോഗ്യം ഉണ്ടാവും കേട്ടോ. പിന്നെ തള്ളക്കോഴിൻ്റെ ഒപ്പരം എത്രത്തോളം ഇടണോ അത്രത്തോളം നല്ലതാണ്. തള്ളക്കോഴിൻ്റെ കൂടെ നമ്മൾ വേഗം തന്നെ വേറാക്കാതെ ഒരു മാസമോ ഒന്നര മാസമോ തള്ളക്കോഴി എപ്പോഴാണ് കൊത്തി പിരിക്കുന്നത് അതുവരെ തള്ളക്കോഴിൻ്റെ കൂടെ തന്നെ ഇടുക. അപ്പം നമ്മളെ പുതിയ ബാച്ച് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു മുള്ളൻകോഴിൻ്റെയും കുട്ടികളെയും ബാച്ച് ഉണ്ടേനി. നമ്മൾ ചിലപ്പം വാക്സിനിലുള്ള വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടു പോകലുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഇവർക്ക് ലെസോട്ട് എ ബി ഡി ഒക്കെ കൊടുത്ത ബാച്ചാണ്. എന്നിട്ടും ഈ ഒരു ബാച്ച് ഞാൻ സെയിലിനുള്ള വെച്ചതല്ല, ഫസ്റ്റ് ബാച്ചാണ് നമ്മൾ. എന്നിട്ടും ഇതിൽ രണ്ടെണ്ണത്തിന് ക്ഷീണം കുടുങ്ങിയിട്ടുണ്ട്. കണ്ടാ ചിറകൊക്കെ തൂക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ ഞാൻ വേറെ ഇട്ടാണ് ക്വാറന്റൈനിലിട്ട്, ഇവിടെ ക്വാറന്റൈനിലിട്ടിട്ട് കാര്യമില്ല, ഇത് കള്ളീൻ്റെ അടി കൂടെ അങ്ങോട്ട് പോകും. അപ്പോൾ വേറൊരു കൂടുണ്ട്, നമ്മളെ ക്വാറന്റൈൻ കൂടുണ്ട്, അതിലേക്ക് ഇടൽ. ഇപ്പോൾ രണ്ടാൾക്ക് ലേശം ഉഷാറാണ്, ഒന്നിൻ്റെ അവസ്ഥ പറ്റ മോശമാണ്. പക്ഷേ റെഡിയാവും. നമ്മളെന്തായാലും ആൻറ്റിബയോട്ടിക്കൊക്കെ അഞ്ച് ദിവസം കൊടുക്കണമല്ലോ, അപ്പോൾ അതിനൊക്കെ റെഡിയാവും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും കോഴിക്കുട്ടിക്ക് ക്ഷീണോ കാര്യമോ കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിനെ വേഗം മാറ്റിയിടുക വേണ്ടത്. അല്ലെങ്കിൽ ഈ ആരോഗ്യമുള്ള കോഴികൾ ചവിട്ടി തിക്കിങ്ങാണ്ട് മറ്റവർക്ക് തീറ്റ കിട്ടണില്ലാതാവും. അപ്പോൾ നമ്മളെ കറമ്പി മക്കളിനെ ഞാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വയ്യാത്തത് ഇതാ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം തന്നെ ഇതാ ഇതിന് കണ്ടോ എണീക്കാനേ വയ്യ, കാലൊക്കെ പറ്റ തളർന്നു വയ്ക്കണ്. ഇതിൻ്റെ അടുത്ത് നിൽക്കണ കോഴി കോഴിക്കുട്ടി അതാ, അത് ഇതേപോലെ ഒന്നും അല്ലേനി, തീരെ നിൽക്കാൻ വയ്യേനി. രണ്ട് കാല് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കേനി, തിരിഞ്ഞു പോയിനി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതാ ഈ ഒരു കുട്ടി നേരെ നിൽക്കണ കുട്ടീൻ്റെ അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ കുറച്ചൊരു വർക്ക് പണിക്കാരൊക്കെ ഉണ്ടേനി, അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. ആ കുട്ടി ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. മറ്റേതും ഇപ്പോൾ ലേശം ചെറുങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ എന്ത് മരുന്നാണ് കൊടുത്തതെന്നുള്ളതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ മെയിനായിട്ടും ഇതിങ്ങനെ കാല് തളർച്ചയൊക്കെ വരുന്ന വൈറ്റമിൻ്റെ കുറവുകൊണ്ടാട്ടോ. വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ്. പിന്നെ ഇൻബ്രീഡിങ്ങിൽ ഉണ്ടാവുന്ന കുഞ്ഞാണെങ്കിലും ഇതിപ്പോൾ ഇൻബ്രീഡിങ് അല്ല, നമ്മൾ ഇൻബ്രീഡിങ് ഉണ്ടാവാൻ സമ്മതിക്കലുമില്ല, ഒക്കെ ബാച്ച് മാറ്റിയിടലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മെച്യൂർ ആവാത്ത പൂവന്മാരുണ്ടല്ലോ, അതായത് പൂവന്മാർ ആറ് മാസമൊക്കെ ആകുമ്പോൾ ക്രോസിങ് തുടങ്ങിയ പാടുള്ള പൂവന്മാർ. അപ്പോൾ അങ്ങനത്തെ പൂവന്മാർ പോയി ചേകലടിച്ച് അതിലുണ്ടാവുന്ന കുട്ടികൾക്കും ഇതേപോലെ ആരോഗ്യ പ്രശ്നമൊക്കെ വരാം കേട്ടോ.
അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ വേഗം ചികിത്സ കൊടുത്താൽ എല്ലാത്തിനും രക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ക്വാറന്റൈൻ കൂട് എല്ലാ കോഴി വളർത്തുന്നവർക്കും ഭയങ്കര അത്യാവശ്യമുള്ള സാധനമാണ്. നമുക്ക് ഈ ഒരു ക്വാറന്റൈൻ കൂടുണ്ട്, ഇതിലാണ് നമ്മൾ ക്വാറന്റൈനിൽ ഇടൽ. വയ്യാത്ത കോഴിനെ ഉടനെ തന്നെ മാറ്റിയിടണം, അല്ലെങ്കിൽ എല്ലാത്തിനും വരും ചെയ്യും. അല്ലെങ്കിൽ ആരോഗ്യമുള്ളവർ ഇതിനെ ചവിട്ടി കൂട്ടി ഇതിനില്ലാതാവും. അപ്പോൾ ഈ ഒരു കൂട് നമുക്കുണ്ട്. ഇനി അങ്ങനത്തെ കൂടും ആ കൂടൊന്നും ഇല്ലാത്തവർക്ക് ഇതാ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ക്വാറന്റൈൻ കൂടാണിത്. ഈറ്റ ഒരു പെട്ടി നമുക്ക് ഏത് പച്ചക്കറി പീടികയിൽ പോയാലും ഫ്രൂട്ട്സ് പീടികയിൽ പോയാലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ചെറുതായിട്ട് ഒരു നെറ്റ് വെച്ച് കൊടുത്താൽ മതി. ഈ നെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ വലിയ കൂട് പൊളിച്ചതിൻ്റെ ബാക്കി നെറ്റാട്ടോ, പഴയ നെറ്റാണ്. ഇതൊന്നും വേണമെന്നില്ല, സാധാ മുപ്പത് റുപ്യ നെറ്റായാലും മതി. ഞാനിതുകൊണ്ടൊരു ചെറിയ കൂട് തട്ടിക്കൂട്ടാൻ നോക്കിയതാണ്, ആകെ കൊളായിപ്പോയിട്ടോ, ശരിയായില്ല. സൈഡിൽ പലതൊക്കെ അടിച്ചു നോക്കി, റെഡിയായില്ല. അതുകൊണ്ട് പിന്നെ അത് കാണിച്ചില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ക്വാറന്റൈനിൽ ഇടാൻ പറ്റിയ കൂട് അത് പകലൊക്കെ പുറത്തിട്ടേക്കും ചെയ്യുക, രാത്രി എടുത്ത് അകത്തേക്കും ചെയ്യുക. പിന്നെ നമ്മൾ കൊടുത്ത മരുന്ന് എന്താ വെച്ചാൽ അത് മെറിക്കിന്ന് പറഞ്ഞ മരുന്ന് ഒരു തുള്ളി രാവിലെ, ഒരു തുള്ളി വൈകുന്നേരം. പിന്നെ അതുപോലെ തന്നെ മൾട്ടി വിറ്റമിൻ സിറപ്പാണ്, എക്കോറസ് എന്ന് പറഞ്ഞ മൾട്ടി വിറ്റമിൻ സിറപ്പാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. അതൊരു നാല് തുള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് അതിന് കോഴിക്കുട്ടിക്ക്. അപ്പോഴാണ് ആ കാല് വയ്യാത്ത കോഴിക്കുട്ടി എണീറ്റൊന്ന് നിന്നത്. പിന്നെ അതിൻ്റെ കാല് രണ്ട് സൈഡ് തിരിഞ്ഞു പോയി എന്ന് പറഞ്ഞല്ലോ, നമ്മൾ മെല്ലെ വിരലുകൊണ്ട് ഉഴിഞ്ഞ് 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 നേരാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ആ എതിർദിശയിൽ തന്നെ നിന്ന് പോകും. അപ്പം അങ്ങനെയൊക്കെ മരുന്ന് അഞ്ച് ദിവസം മരുന്ന് കൊടുത്തപ്പോഴാണ് ആ കോഴിക്കുട്ടിക്ക് റെഡിയായത്. മറ്റേതും ഇപ്പോൾ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ആ മുള്ളൻകുട്ടികൾക്കും തന്നെ ഇന്നലെ തുടങ്ങി തുടങ്ങിയിട്ടുള്ളൂ മരുന്ന്. മരുന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാവുന്നില്ല, അഞ്ച് ദിവസം കറക്റ്റ് നമ്മൾ കൊടുക്കണം. ആൻറ്റിബയോട്ടിക്കും multi vitamin syrup. Multi vitamin syrup സിങ്കോവിറ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. സിങ്കോവിറ്റ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ എക്കോറസ് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഉള്ള മൾട്ടി വിറ്റമിൻ ഞാൻ കൊടുത്തതാണ്. പിന്നെ ഈ ചെറിയ കോഴിക്കുട്ടികൾക്ക് ഈ വിരിഞ്ഞപാടുള്ള കോഴിക്കുട്ടികൾ ചത്തു കൊണ്ടെന്നൊക്കെ പറഞ്ഞത് ചൂട് കുറഞ്ഞു പോയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചത്തു പോകുന്നില്ലേ, നമ്മൾ വിരിഞ്ഞ ഉടനെ ആരോഗ്യമില്ലാത്ത കുട്ടികളാണ് വേഗം ചത്തു പോവുക. അത് ഇൻബ്രീഡിങ്ങിലൊക്കെ ഉള്ള കുട്ടികളാണ്. പിന്നെ നമ്മൾ വിരിഞ്ഞിട്ട് എന്തെങ്കിലും ക്ഷീണം കാണിച്ച് കോഴിക്കുട്ടി നിൽക്കുക, എന്തെങ്കിലും തൂക്കോ എന്തെങ്കിലും വയ്യായി കാണിക്കുകയാണെങ്കിൽ അപ്പം ബൾബ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചൂട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ചൂട് കൊടുക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് മഞ്ഞുകാലമാണ്, കൂടിൻ്റെ സൈഡൊക്കെ കവർ ചെയ്ത് കൊടുക്കുക, നല്ല ചൂട് കൊടുക്കുക. പിന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ കോഴിയും കോഴിമക്കളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ഫാം ഒന്ന് വിപുലീകരിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കോഴി കൊടുക്കാനുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമുക്കൊരു വിശറിവാലൻ ബ്ലാക്ക് പെടണ്ട്, അതിന് മക്കളട വെച്ചിട്ടുണ്ട്. അത് വിരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത് സെയിൽ പോസ്റ്റ് ഇടണമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കോഴി കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ സെയിൽ വീഡിയോ ഇടും കേട്ടോ.